എല്ലാ കണ്ണും റഫായിൽ, പലസ്തീനിന് ഐക്യദാർഢ്യവുമായി dulquersalmaan. Israel നരഹത്യ തുടരുന്നതിനിടെ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി സൂപ്പർ താരം dulquersalmaan. റഫായിലെ ഇസ്രായേൽ അതിക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് താരത്തിന്റെ ഐക്യദാർഢ്യം. എല്ലാ കണ്ണും റഫായിൽ എന്ന തലക്കെട്ടോടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ക്യാമ്പയിനിൽ പങ്കുചേരുകയായിരുന്നു ദുൽഖർ. Cannes film festival വേദിയിൽ മലയാളി താരം കനി കുസൃതി പലസ്തീനിന് ഐക്യദാർഢ്യവുമായി എത്തിയത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായ തണ്ണിമത്തൻ വാനിറ്റി ബാഗുമായാണ് കനി കാൻ വേദിയിലെത്തിയത്. കനി അഭിനയിച്ച പായൽ കപാഡിയ ചിത്രം All We Imagine as Light ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. ഞായറാഴ്ച രാത്രി റഫായിലെ ഒരു അഭയാർത്ഥി ക്യാമ്പ് ഇസ്രായേൽ ബോംബിട്ട് കത്തിച്ചാമ്പലാക്കിയിരുന്നു. സംഭവത്തിൽ 50ഓളം പേരാണ് വെന്തുമരിച്ചത്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും വയോധികരുമാണ്. ഗർഭിണികളും കൂട്ടത്തിലുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റഫായിൽ അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് അവഗണിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ആക്രമണത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ്. കഴുത്തറ്റുപോയ കുഞ്ഞുമക്കളുടെ മൃതശരീരവും കെട്ടിപ്പിടിച്ച് കരയുന്ന മാതാപിതാക്കളുടെയും തീയിൽ വെന്തുരുകിയ ശരീരങ്ങൾ ചേർത്ത് പിടിച്ച് കരയുന്ന ഉറ്റവരുടെയും പാതിവെന്ത ശരീരവുമായി വേദന കടിച്ചമർത്താനാകാതെ കരയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ചിത്രങ്ങൾ മനുഷ്യസ്നേഹികളായ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുടെ കണ്ണു നിറയ്ക്കുന്നുണ്ട്.